പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ ജീവിതം തുടങ്ങിയെങ്കിലും ഇന്ദ്രന്റെ മനസ്സിൽ ഇപ്പോഴും പല്ലവിയെ മറക്കാൻ സാധിക്കാത്ത അവസ്ഥ തന്നെയാണ്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഇന്ദ്രൻ. ഇതേസമയം ഋതുവാകട്ടെ പല്ലവിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. ഞാനെന്തായാലും എൻ്റെ ജീവിതം വിട്ടുകളയാൻ തയ്യാറല്ല ചേച്ചി, അത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ കുഞ്ഞിന് ജീവൻ നൽകുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഇന്ദ്രൻ അങ്ങനെ അച്ഛനാകുന്നു. ഇന്ദ്രന് ഒരു പെൺകുഞ്ഞാണ് ജനിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ വാർത്ത കണ്ട് വളരെയധികം സന്തോഷത്തോടെ സേതു കുഞ്ഞിനെ കാണുന്നതിനായി എത്തുന്നുവെങ്കിലും ഇന്ദ്രൻ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അത് തടയുകയാണ്. Do like, share and subscribe.